പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ നൽകുക എന്നത് സർക്കാരിന്റെ നയമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ വിജയം ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. മുതുതല ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്ര കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ കോവിഡ് കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ കേരളമാണ് കൃത്യമായ കണക്കുകൾ നൽകിയത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ചില മാധ്യമങ്ങൾ തയ്യാറായില്ലെന്നും മന്ത്രി സൂചിപ്പിച്ചു. പുതിയ പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി കെട്ടിടം തുടങ്ങാനുള്ള നടപടികൾ വേഗത്തിലാക്കും. കൂടാതെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ഭാർഗവി പെരുമ്പ്രാനേശ്യാരെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമായ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സ്വന്തമായുള്ള കെട്ടിടം സർക്കാരിന്റെ രണ്ടു കോടി രൂപയും മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും ആരോഗ്യവകുപ്പിന്റെ പതിനാറ് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടി ഇരുനില കെട്ടിടത്തിലാണ് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യവകുപ്പ് director doctor K G Reena, D M O doctor K R Vidya, ജനപ്രതിനിധികളായ Geetha Manikandan, C Mukesh, A N Neeraj, Kammukutty Edathol, Shaima, P M Usha teacher തുടങ്ങിയവർക്ക് പുറമെ കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor A Ashraf, Koppam C H C superintendent doctor Asha Jalal, മുൻ president C M Neelakantan, Koppam panchayat president Unnikrishnan, doctor Venugopal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി സ്വാഗതവും സി പി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. P W D contractor P മുഹമ്മദിനെ ആദരിക്കലും മറ്റു പുരസ്കാര വിതരണവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും വർണ്ണശബളമായ ഘോഷയാത്രയും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി.
ഈ മുതുതല ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഞാൻ എം എൽ എയോട് ചോദിച്ചു, അത് നമുക്ക് പ്രവർത്തനം ആരംഭിക്കാം, അവിടെ വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, നമുക്ക് മറ്റെന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എം എൽ എ പറഞ്ഞു, അത് പറ്റില്ല. കാരണം അന്ന് ബഹുമാനിയായിട്ടുള്ള നമ്മുടെ എം എൽ എക്കൊപ്പം ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനിയായ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അതുപോലെ അവർക്കൊപ്പം ബഹുമാനപ്പെട്ട ശ്രീ വി ജി ഗോപാലകൃഷ്ണൻ അവരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ട് എം എൽ എ നിർബന്ധം പിടിച്ചു എന്നത്. കാരണം ഒരു നാട് നെഞ്ചോട് ഏറ്റിരിക്കുകയാണ്.
ഈ നാടിന്റെ ആഘോഷമായി മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യം, ഓരോരുത്തരുടെയും സാന്നിധ്യം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ ആരോഗ്യ കേന്ദ്രം ഈ നാടിന് എന്നുള്ളതും, ഇത്തരത്തിൽ ഇവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചത് ഈ നാടിന് എത്രത്തോളം പ്രയോജനപ്പെടുന്നതാണ് എന്നുള്ളതും വ്യക്തമാക്കുന്നതാണ്. എനിക്കറിയാം നല്ല ചൂടുണ്ടാകും അവിടെ, പക്ഷെ ഈ ചൂടിനെയൊക്കെ അവഗണിച്ച് ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദിയും സ്നേഹവും ആദരവും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രിയങ്കരിയായിട്ടുള്ള ഭാർഗവി അമ്മ, ആ അമ്മയെ സംസ്ഥാന സർക്കാരിന് വേണ്ടി, സംസ്ഥാന ആരോഗ്യ വകുപ്പിന് വേണ്ടി പ്രത്യേകമായി അമ്മയോട് നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ ഈ ടൗണിന്റെ ടൗണിലെ കണ്ണായ സ്ഥലമാണ്. ഈ സ്ഥലം ഇരുപത്തഞ്ച് സെന്റാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി വിട്ടു നൽകാനുള്ള വിശാല മനസ്കത ആ അമ്മയ്ക്കുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും എക്കാലത്തും അമ്മയുടെയും കുടുംബത്തിന്റെയും പേര് ഓർമ്മിക്കപ്പെടും എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കും. ഈ ഫണ്ട് എങ്ങനെ കിട്ടി എന്നുള്ളത് ബഹുമാന്യനായിട്ടുള്ള എം എൽ എ പറഞ്ഞു. ഞാൻ ഒരിക്കൽ കൂടെ അതൊന്ന് പറയട്ടെ. കാരണം എം എൽ എമാർക്ക് ഏത് പ്രോജക്റ്റ്, ഒരു പ്രോജക്റ്റ് അവരുടെ മണ്ഡലത്തിലെ വിവിധ പ്രോജക്റ്റുകൾ ചൂസ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആവശ്യമുള്ളത് വിരലെണ്ണാവുന്ന പ്രോജക്റ്റാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പ്രോജക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. ആ അഞ്ച് പ്രോജക്റ്റിൽ ഒന്നാമതായി കൊടുത്ത പ്രോജക്റ്റാണ് ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശാനുസരണം ആണ് ഇത്തരത്തിൽ മണ്ഡലങ്ങൾക്ക് പ്രത്യേക പ്രയോറിറ്റി പ്രോജക്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടത്. അതിൽ ബഹുമാന്യനായിട്ടുള്ള എം എൽ എ ഒന്നാമതായി തന്നെ നമ്മുടെ മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം കൊടുത്തതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ എം എൽ എയുടെ അവസരത്തിൽ അറിയിക്കട്ടെ ആരോഗ്യ വകുപ്പിന് വേണ്ടി. നിയമസഭയ്ക്ക് അകത്തും പുറത്തും നിരന്തരമായി പട്ടാമ്പിയുടെ ആവശ്യങ്ങൾ വളരെ ശക്തമായിട്ട് ഉന്നയിക്കുന്നൊരു ജനപ്രതിനിധിയാണ് ബഹുമാനപ്പെട്ട എം എൽ എ. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഞാനിടയ്ക്ക് ശ്രദ്ധിക്കുകയായിരുന്നു, റോഡ്, ആശുപത്രി, സ്കൂള്, എല്ലാ വികസന പ്രവർത്തനങ്ങളും ഈ നിയോജക മണ്ഡലത്തിന് പ്രാപ്യമാക്കിയ ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമായിട്ട് കാണുന്നു. അതിന് പ്രത്യേക അഭിനന്ദനം കൂടി എം എൽ എ അറിയിക്കുകയാണ്. ഇനി തൊട്ടടുത്ത് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്യേണ്ടത് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെ തറക്കല്ലിടൽ പ്രധാനപ്പെട്ട ഉദ്ഘാടനം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെ തറക്കല്ലിടലാണ്. കാരണം പണ്ട് അത് നിർമ്മാണം ആരംഭിച്ചു പോയേനെ. പക്ഷെ റെയിൽവേയുടെ ഒരു no objection certificate, N O C ആവശ്യമായിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെ സ്ഥലം അവിടെ പരിമിതമാണ്. അതുകൊണ്ട് എൻ ഒ സി ഒരു തരത്തിലും അവർ ലഭ്യമാക്കില്ല. റെയിൽവേ പല പ്രാവശ്യം സമീപിച്ചിട്ടും റെയിൽവേ അത് റെയിൽവേയുടെ മാനദണ്ഡ പ്രകാരം അത് അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.